ഞങ്ങളുടെ പുതിയ വീഡിയോകൾ മിസ്സാവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്കായതായി ഉറപ്പുവരുത്തുക. നന്ദി. ഉറുമി, ഇന്ത്യൻ റുപ്പി തുടങ്ങി ഗ്രേറ്റ് ഫാദർ വരെ ഒരുപിടി നല്ല സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച പ്രൊഡക്ഷൻ ഹൗസാണ് ഓഗസ്റ്റ് സിനിമാസ്. 2010-ൽ prithviraj ഉം സന്തോഷ് ശിവനും ചേർന്ന് തുടങ്ങിയ ഓഗസ്റ്റ് സിനിമാസിൽ നിന്നും നീണ്ട 6 വർഷത്തിന് ശേഷം prithviraj പടിയിറങ്ങുകയാണെന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് മലയാളികൾ അറിഞ്ഞത്. ആടുജീവിതം എന്ന പുതിയ ചിത്രത്തിന്റെ തിരക്കിലാണ് ഇപ്പോൾ prithviraj. ഈ കാരണം കൊണ്ടാണ് prithviraj ഓഗസ്റ്റ് സിനിമാസിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നായിരുന്നു ഓഗസ്റ്റ് സിനിമാസിന്റെ ബിസിനസ് പങ്കാളിയായ ഷാജി നടേശൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ കാര്യമതല്ല. ഇന്ദ്രജിത്തിനൊപ്പം പൃഥ്വി പുതിയ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയാണെന്നും ഈ കാരണം കൊണ്ടാണ് ഓഗസ്റ്റ് സിനിമാസ് വിട്ടത് എന്നുമാണ് ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിലാണ് prithviraj ഓഗസ്റ്റ് സിനിമാസിൽ ഇല്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല എന്നും പൃഥ്വി തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും തങ്ങൾക്ക് ഒന്നുമില്ലെന്ന് ഷാജി നടേശൻ പ്രതികരിച്ചത്. prithviraj ഇന്റെ പുതിയ നിർമ്മാണ കമ്പനിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരത്തിൽ ഒരു നിർമ്മാണ കമ്പനി തുടങ്ങിയാൽ ആശംസകൾ മാത്രമേ ഉള്ളൂ എന്നും എല്ലാ കാര്യങ്ങളിലും എപ്പോഴും സ്നേഹം കാണിക്കുന്നുണ്ടെന്നും ഒപ്പമുണ്ടായിരുന്നപ്പോൾ വേണ്ട പിന്തുണ prithviraj തന്നിരുന്നുവെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. prithviraj ഇല്ലാതെ ഓഗസ്റ്റ് സിനിമാസ് നിലവിൽ പുതുമുഖങ്ങളുടെ 3 സിനിമകളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സന്തോഷ് ശിവൻ, aarya, ഷാജി നടേശൻ എന്നിവരാണ് ഓഗസ്റ്റ് സിനിമാസിന്റെ ഇപ്പോഴത്തെ പങ്കാളികൾ. ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. കൂടാതെ സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾക്കും ഗോസിപ്പുകൾക്കും റിലീസ് ചെയ്യുന്ന പുതിയ സിനിമകളുടെ പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണവും പുതിയ റിലീസ് സിനിമകളുടെ റിവ്യൂവിനും സബ്സ്ക്രൈബ്.